നാട്ടുകാരോടും ഉന്നതത്തിൽ ഇരിക്കുന്ന അധികാരികളോടും എല്ലാം വളരെ സങ്കടത്തോടൊരു വാർത്ത പറയാനാണ് വന്ന് നിൽക്കുന്നത് ഞാൻ തിങ്കളാഴ്ച എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഈ അരിപ്പട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നതാണ് ഒരു ചെറിയ കാല് വഴുത്ത് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് വന്നെടുത്ത് ഇവിടുത്തെ സൂപ്രണ്ട് സുനിൽ എന്ന് പറയുന്ന ഡോക്ടർ എൻ്റെ ഭർത്താവിൻ്റെ കാല് കീറി കീറിയത് പോട്ടെ കീറി കഴിഞ്ഞിട്ടായിരുന്നു പറഞ്ഞു മറ്റേ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞു ഓപ്പറേഷൻ നടത്തും പക്ഷെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ അയ്യായിരം രൂപ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആ ഡോക്ടറെ ഭർത്താവിനെ ഈ മൂന്ന് ദിവസമായിട്ടും നോക്കിയിട്ടില്ല ഞാൻ അയാളുടെ പുറകിൽ നിന്ന് നടന്ന് തൊഴുതഞ്ഞോടെ ഞാൻ ചോദിച്ചു അയാൾ എന്നോട് കേട്ടില്ല ഒരു മരുന്നിൻ്റെ വിവരം ഞാൻ ചോദിക്കാനായിട്ട് അയാളുടെ പുറകിൽ നിന്ന് നടന്ന് ഞാൻ ശ്രമിച്ചിട്ടും അയാളത് ചെയ്തില്ല ഇന്ന് രാവിലെ ഞങ്ങൾ ആ ഡോക്ടറോട് വീണ്ടും ഉച്ചവരെയായിട്ട് മൂന്ന് ദിവസമായിട്ട് നോക്കാത്ത രോഗിയെ നോക്കുന്ന കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു സൗകര്യപ്പെടത്തില്ല എനിക്ക് വന്ന് നോക്കാനെന്ന് പറഞ്ഞു നിങ്ങൾ പറ ഒരു രോഗിയെ കൊണ്ട് വരുന്ന ഒരു ആളോടൊരു ഒരു പൈസനോട് ഇതാണ് ഒരു ഡോക്ടർ പറയേണ്ടത് നല്ലതുപോലെ ചുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞൊരു ഒരു കിലോ രീതിയിൽ ഒരു പുഴിയാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കാല് എനിക്ക് എന്ത് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഓട്ടോ ഓട്ടോടിച്ചു കിട്ടിയാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ കൊണ്ട് അടിക്കാൻ പറ്റും പറഞ്ഞ ഒരു സെക്യൂരിറ്റി ഇപ്പം ഇന്ന് രാവിലെ എന്നെ അടിക്കാൻ ശ്രമിച്ചു അസഭ്യമായ വാക്കുകൾ പറഞ്ഞു ഇറങ്ങാൻ കൊള്ളാൻ കേൾക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഈ സെക്യൂരിറ്റി എന്ന് എന്നോട് എന്നെ പറഞ്ഞേക്കുന്നത് പാർട്ടി പ്രവർത്തകരും മറ്റുള്ളവരും നോക്കി ഈ ആശുപത്രിയിൽ ഒരുപാട് ജനങ്ങൾ നോക്കി നിൽക്കേ അടിക്കുമെന്ന് പറയം ഞാനൊരു ഡോക്ടറോട് എന്റെ ഭർത്താവിനെ ഡിസ്ചാർജ് ചെയ്ത് കിട്ടണോന്ന് ആവശ്യപ്പെട്ടത് എന്റെ ഭർത്താവിന്റെ കാലം എനിക്ക് വേറെ ആരുമില്ല ആരുമില്ല നിങ്ങൾ തന്നൊന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾ എന്താ പിന്നെ പറയണ്ടി വാർഡിൽ പട്ടിക്ക് പട്ടി പോലെ ജനം കിടക്കുക പട്ടിയടിക്കിടക്കുക എന്നിട്ടുണ്ട് എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തതാണ് എന്നിട്ട് ഞാൻ പേവാഡ് എടുത്ത് കടന്നു ഏഴായിരത്തഞ്ഞൂറ് രൂപ ഇതുവരെ എന്നിവിടായിട്ടുണ്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി മേടിച്ച് എനിക്ക് ഒരു നിവർത്തി ഇല്ലാത്തതാണ് സൂപ്പർ ഉണ്ട് അതിങ്ങനത്തെ ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കേണ്ടത് പെണ്ണുങ്ങളെ കൈയേറ്റം ചെയ്യുന്ന ഈ സാം എന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരെ പോലുള്ളവരെയാണോ ഈ ഹോസ്പിറ്റലിൽ ജോലിക്ക് വെക്കേണ്ടത് ഇയാൾക്ക് എന്താണ് സെക്യൂരിറ്റിക്ക് എന്താണ് പ്രശ്നമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും എനിക്ക് മാത്രമല്ല ഈ പരാതി ഉള്ളത് ഈ ഹോസ്പിറ്റലിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞേക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മുഴുവൻ പരാതിയാണ് അയ്യായിരം നാലായിരം രൂപ കൊടുത്തത് അയാൾ നോക്കത്തില്ല എന്നുള്ളത് എനിക്ക് ഈ അയ്യായിരം നാലായിരം രൂപ ഒന്നും കൊടുത്ത് നോക്കാനുള്ള കഴിവില്ല ദയവ് ചെയ്ത് എൻ്റെ കൂടെ വന്നവരെ ഉൾപ്പെടെ ഇന്ന് തെറി ഇന്നിവിടത്തെ എന്നിട്ട് പറഞ്ഞു എൻ്റെ പേര് കള്ളക്കേസ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ ഇത്രയും ഉണ്ടായിട്ടും ഞാനൊരു ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് വെച്ചതാണ് ഷിപ്പിംഗ് ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ടിറങ്ങിയപ്പോൾ സെക്യൂരിറ്റി എന്നെ വായിക്കൊള്ളാത്ത ചീത്തയും തെറിയും തിക്കാരവും പറഞ്ഞിട്ട് എന്നെ അടിക്കാൻ പിടിച്ചു സാക്ഷികളുമുണ്ട് എന്നിട്ട് പറഞ്ഞ് കള്ളക്കേസിൽ നിന്നെ കൊടുത്തി കാണിക്കാമെന്ന് പറഞ്ഞു എന്താ ഞാൻ ചെയ്യേണ്ടത് മേലെ ഇരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും നഗതരായാലും നിങ്ങളും തീരുമാനിച്ചു ഇതിനെന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു എനിക്ക് നിങ്ങളോടെ പറയാനുള്ളത് എനിക്ക് വേറെ ആർക്കും പറഞ്ഞു